കേരള സർവകലാശാലയിലടക്കം പ്രതിസന്ധി നിലനിൽക്കുന്നതിനിടെ governor മുഖ്യമന്ത്രി നിർണായകമായ കൂടിക്കാഴ്ച. രാജ്ഭവനിലെത്തിയാണ് മുഖ്യമന്ത്രി pinarayi vijayan governor Rajendra Arlekar-ഉമായി ചർച്ച നടത്തിയത്. തർക്കവിഷയങ്ങളിൽ മഞ്ഞുരുക്കം ലക്ഷ്യമിട്ടാണ് സർക്കാരിന്റെ നീക്കം. ആ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, സമവായത്തിന്റെ പാതയിലേക്കാണോ? ഡൽഹിയിൽ അവർ ഒരുമിച്ചുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് വെച്ച് ചർച്ച ചെയ്യാമെന്ന് സമ്മതിച്ചു. അതിന്റെ ഭാഗമായി ഏകദേശം ഒരു മണിക്കൂറോളം മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ചർച്ച നടന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. മഞ്ഞുരുകി തുടങ്ങിയോ?
അരുൺകുമാർ, ഇന്ന് മുഖ്യമന്ത്രിയും ഗവർണറും നടത്തിയ കൂടിക്കാഴ്ച അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ തർക്കങ്ങൾ രൂക്ഷമാകുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കൂടിക്കാഴ്ചയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്തെ ഭൂരിഭാഗം സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരില്ല, സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാത്തത് അവിടെ ഭരണപ്രതിസന്ധിക്ക് കാരണമാകുന്നുണ്ട്. മാത്രവുമല്ല, രണ്ട് പ്രധാനപ്പെട്ട ബില്ലുകൾ അത് ഒപ്പുവെച്ചിട്ടില്ല ഇതുവരെ governor. അത് ഇപ്പോഴും അതിൽ തീരുമാനമെടുക്കാൻ വൈകുന്നു. അതിൽ ഒന്ന് സ്വകാര്യ സർവകലാശാല നിയമമാണ്, രണ്ടാമത്തേത് സർവകലാശാല നിയമ ഭേദഗതിയാണ്. ഇതിൽ ഒപ്പുവെക്കുന്നതടക്കം ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനൊപ്പം തന്നെ സാങ്കേതിക സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർമാരെ ഹൈക്കോടതി അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതിൽ പുതിയ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന കാര്യത്തിലടക്കം ഗവർണറെ വിശ്വാസത്തിലെടുത്ത് നിയമനം നടത്താനുള്ള ആലോചനയിലേക്ക് സർക്കാർ കടക്കുന്നു എന്ന സൂചന. ഏതായാലും കൂടിക്കാഴ്ചയിൽ മഞ്ഞുരുകിയെന്നുറപ്പാണ്. ഒരു മണിക്കൂറാണ് കൂടിക്കാഴ്ച നീണ്ടുനിന്നത്. അരുൺകുമാർ.
സർവകലാശാലയിലെ ഭരണസ്തംഭനം മാറിയാൽ മതി, ഏത് മഞ്ഞുരുകിയാലും.